ഏതൊരു വിദ്യാർത്ഥിയും അവരുടെ രക്ഷിതാക്കളും അവരുടെ മക്കളെ ഒരു സ്കൂളിലോ കോളേജുകളോ ചേർക്കുന്നത് ഭാവി ശോഭനമാക്കാനാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നതിലുപരി ജീവിക്കുവാൻ പഠിക്കുകയും ജീവിതത്തിന് മൂല്യങ്ങളോടുകൂടി ജീവിതത്തിൻ്റെ അവസാന നാൾ വരെ സമൂഹത്തിനും മറ്റു മേഖലകൾക്കും ഗുണകരമായ രീതിയിൽ ഒരു ഉത്തമ പൗരനായി ജീവിച്ചു തീർക്കുക എന്നുള്ള പരിപൂർണമായ മാറ്റം കൂടെ ഇതിൽ സംഭവിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം കൊണ്ട് ഒരു വിദ്യാർത്ഥിക്ക് നേടേണ്ടത് അറിവ് മാത്രമല്ല, യുക്തിയും കൂടിയാണ്. കാരണം നമ്മുടെ ഭാരത സംസ്കാരം അനുസരിച്ച് വിദ്യാഭ്യാസം പണ്ടത്തെ കാലഘട്ടങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കാരം ഉണ്ടാക്കിയിരുന്നൊരു സംവിധാനം കൂടിയായിരുന്നു. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ഭാരതത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ സംസ്കാരം, അതിൻ്റെ മൂല്യങ്ങൾ വളരെയധികം കുറഞ്ഞതായിട്ട് നമുക്ക് കാണപ്പെടുകയുണ്ടായി. ഈ അടുത്ത കാലത്ത് വിദ്യാഭ്യാസത്തിൽ വരുത്തിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ 2020-ന് ശേഷം വന്ന നാഷണൽ Education പോളിസി ഉൾപ്പെടെയുള്ള ഒരു പുതിയ വിദ്യാഭ്യാസ കാഴ്ചപ്പാട് പല സംസ്ഥാനങ്ങളും ഏറ്റെടുക്കുകയും അത് ഭാരതത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പുതിയ അറിവ് പകരുന്നതിനും സ്കില്ലുകൾ വളർത്തുന്നതിനും അതുപോലെ തന്നെ ജീവിതത്തിൽ അവർ വിജയിക്കുന്നതിനുമുള്ള ഒരു വലിയ ചവിട്ടിപ്പടിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നതിലുപരി ജീവിക്കുവാൻ പഠിക്കുകയും ജീവിതത്തിന് മൂല്യങ്ങളോടുകൂടി ജീവിതത്തിൻ്റെ അവസാന നാൾ വരെ സമൂഹത്തിനും മറ്റു മേഖലകൾക്കും ഗുണകരമായ രീതിയിൽ ഒരു ഉത്തമ പൗരനായി ജീവിച്ചു തീർക്കുക എന്നുള്ള പരിപൂർണമായ മാറ്റം കൂടെ ഇതിൽ സംഭവിക്കുന്നുണ്ട്. അതാണ് ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിൽ കാതലായ മാറ്റം വന്നിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഏതൊരു വിദ്യാർത്ഥിയും അവരുടെ രക്ഷിതാക്കളും അവരുടെ മക്കളെ ഒരു സ്കൂളിലോ കോളേജുകളോ ചേർക്കുന്നത് ഭാവി ശോഭനമാക്കാനാണ്. ഈ ഭാവി ശോഭനമാക്കുന്നത് എന്ന് പറയുമ്പോൾ വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് പുറത്തിറങ്ങുകയല്ല, മറിച്ച് തൊഴിലിനും അതുപോലെ തന്നെ മറ്റാളുകൾക്ക് തൊഴിൽ നൽകുവാനും അതല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പരിപൂർണമായ വികാസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുവാനും അതല്ലെങ്കിൽ മറ്റു ചരിത്ര പ്രാധാന്യമുള്ള മറ്റനവധി കാര്യങ്ങൾ ചെയ്യുവാനും പ്രാപ്തരാക്കുന്നൊരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം. വിദ്യ കൊണ്ട് അഭ്യാസത്തോടുകൂടി ഒരു വിദ്യയും അഭ്യാസവും ഒന്നിച്ചു ചേർന്നാൽ ഉണ്ടാവുന്ന അറിവാണ് വിദ്യാഭ്യാസം. അത് പഴയ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇന്നത്തെ വിദ്യാഭ്യാസം. അതാണ് നമുക്ക് ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടത്.